Hi friends, welcome back to my channel. നമുക്കിന്നൊരു മീൻ കറിയുടെ റെസിപ്പി നോക്കിയാലോ. നെയ്മീൻ വെച്ചിട്ടാണ് നമ്മൾ ഈ മീൻ കറി വെക്കണത്. നാളികേരം അരച്ചിട്ടും നാളികേരം പാലിലോട് കൂടി നല്ല ഇങ്ങനെ എന്താ പറയുക, നല്ല ടേസ്റ്റോടുകൂടി ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻ കറിയാണ്. ഞാനിപ്പോൾ ഇങ്ങനെ വെക്കാറില്ല, ഞാൻ ആദ്യമായിട്ടാണ് വെക്കണത്. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല രസമുണ്ട് കേട്ടോ ഈ മീൻ കറി. ഇപ്പോൾ ഈ മീൻ കറി കൊടപ്പുളിയും എന്താ പറയുക, നാളികേര പാലും കൊടപ്പുളിയും പിന്നെ നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ടാണ് ഈ മീൻ കറി വെക്കണത്. നിങ്ങൾക്ക് മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ഇട്ടിട്ടും വെക്കാം, അതും ടേസ്റ്റാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. നമ്മുടെ കയ്യിലിപ്പോൾ എന്താ ഉള്ളപ്പോൾ എല്ലാ സമയത്തും കൊടപ്പുളി എപ്പോഴും നമുക്ക് വീട്ടുകളിലുണ്ടാവും. പക്ഷേ അതേപോലെ മാങ്ങ എന്ന് പറയുന്ന ഓരോ സീസണിലല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കാരണം ഇപ്പോൾ മാങ്ങയുടെ സീസണല്ലല്ലോ. അപ്പോൾ ഞാൻ കൊടപ്പുളിയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ കൊടപ്പുളി ഇട്ടിട്ടാണ് വെക്കണം. അപ്പോൾ മാങ്ങ ഇട്ടിട്ടായാലും വെക്കാന്ന് വെച്ചാലും നല്ല ടേസ്റ്റുള്ള മീൻ കറിയാണെന്ന് ഞാൻ പറയുമായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്കിന്ന് നെയ്മീൻ കറിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ഞാൻ നെയ്മീൻ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവരൊക്കെ കട്ട് ചെയ്ത് തരണതാട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ സൈഡിൽ ഇരിക്കട്ടെ. ഇനി ഞാൻ നാളികേരം
ഞാനിപ്പോൾ ഇവിടെ ഒരു മീഡിയം സൈസുള്ള ഒരു നാളികേരം എടുത്തിട്ടുള്ള അതിൻ്റെ കാ ഭാഗം അരയ്ക്കാനും ബാക്കിയുള്ള ഭാഗം ഞാൻ നാളികേരം പാല് പിഴിഞ്ഞെടുക്കാനാണ്. അപ്പോൾ നമുക്ക് ആദ്യം തൻപാലൊന്ന് പിഴിഞ്ഞെടുക്കാം. അതിന് ശേഷം സാധാ ഇത്തിരി വെള്ളം ചേർത്ത് വെള്ളത്തോടു കൂടിയുള്ള പാല് എടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ അരയ്ക്കാനായിട്ട് കുറച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഒരു മൂന്ന് അല്ലി മൂന്ന് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഇഞ്ചി കുറച്ച് അങ്ങനെ ഒരു മീഡിയം സൈസ് ഇഞ്ചി കേട്ടോ, അതിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ നെയ്മീൻ ഒരു കുറച്ചുണ്ടല്ലോ, പിന്നെ ഇത്തിരി എരിവും വേണം. അപ്പോൾ ഒരു ഒന്നേകാൽ ടീസ്പൂൺ നമ്മുടെ സാധാ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി വേണം, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് അരയ്ക്കാനുള്ളതാട്ടോ, നന്നായി അരച്ചെടുക്കാനുള്ളതാണ്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. നമ്മൾ സാധാ മീൻ കറിക്ക് അരയ്ക്കണ പോലെ അരച്ചെടുക്കുക. പിന്നെ ഇതിൽ ഞാൻ ഇത്തിരി ഒരു കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പം ഞാൻ നമുക്ക് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഗ്യാസൊന്നും ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ കൂട്ട്. അപ്പോൾ ഇതൊന്നും കൂടി പറയാം. ഞാനിതിലേക്ക് അരച്ചിട്ടുള്ളത് നാളിക രണ്ടല്ലി രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചിയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടിയിട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ ഇത് ഇതിലേക്ക് ഇനി നമുക്ക് നാളികേര പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
നാളികേര പാല് ഞാനിവിടെ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് തൻപാലല്ല, നമ്മുടെ രണ്ടാം പാൽ കേട്ടോ. ഇത്തിരി വെള്ളം കൂട്ടി എടുത്തിട്ടുള്ള പാലാണ്, അതാണ് ഒഴിച്ചു കൊടുക്കണത്. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത്തിരി ചാറായാലും കുഴപ്പമില്ല, നന്നായി ചാറ് ഒഴിക്കുക. കാരണം നമ്മുടെ നെയ്മീനാണല്ലോ, നല്ല വേവുള്ളതാണ് നെയ്മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് ഇതിലേക്ക് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ഇട്ടാ, ഞാൻ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളക് അത് നടു കീറിയിട്ട് ഇട്ട് കൊടുക്കണം. നടു കീറിയിട്ട്, ഞാൻ ഇങ്ങനെ നടു കീറിയിട്ടാണ് ഇടുന്നത് കേട്ടോ. ഈ വക മീനുകളൊക്കെ വെക്കുമ്പോൾ ഇത്തിരി എന്താ പറയുക എരിവുണ്ടാവണം, എന്നാലാണ് ഒരു ടേസ്റ്റ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായി നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള കൂട്ടൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ഇങ്ങനെ മിക്സ് ആവണം. അതിന് ശേഷം ഇതിലേക്ക് ഞാൻ കൊടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആഡ് ചെയ്ത് കൊടുക്കാം. കൊടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചതാണ്, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ചല്ല എന്തോരം വേണമെങ്കിൽ കറിവേപ്പില ഇടാം കേട്ടോ. നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്യാം. ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇതിൽ കിടന്നിട്ട് എല്ലാതും കൂടി നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇത് അപ്പം നമ്മുടെ ചാറ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് പൊടിയുപ്പ് അത് നമ്മുടെ ഇഷ്ടം പോലെ കേട്ടോ. ഒന്നും കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഒന്നും കൂടി ഒന്ന് തിളച്ചോട്ടെ. അപ്പം ഏകദേശം ഒന്ന് തിളച്ചിട്ടുള്ളൂ, എന്നാലും ഒന്നും കൂടി ഒന്ന് തിളക്കട്ടെ കേട്ടോ. നമ്മൾ മീനിൻ്റെ കഷ്ണങ്ങളൊന്നും ഇപ്പം ആഡ് ചെയ്തിട്ടില്ല. ഇതൊന്നും കൂടി ഒന്ന് തിളച്ചിട്ടേ നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീനിൻ്റെ പീസുകൾ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള മീനിൻ്റെ പീസുകളൊന്ന് ആഡ് ചെയ്യട്ടെ. ഇനി നമ്മുടെ മീൻ നന്നായി ആ ചാറിൽ കിടന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കട്ടെ. നന്നായിട്ട് വറ്റി വെന്ത് വരണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനെടുത്തോട്ടൊന്ന് പതുക്കെ എടുത്തൊന്ന് ചുറ്റിച്ചൊക്കെ കൊടുത്തു. വെന്തിട്ടൊന്നുമില്ല, മീനൊന്നും കൂടി ഒന്ന് വേവണം. ഒന്നും കൂടി നന്നായി ഒന്ന് തിളച്ച് വേവട്ടെ കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കുക. പുളി ഞാനിപ്പോൾ കുടപ്പുളി ഇട്ട് കൊടുത്തപ്പോൾ ഇത്തിരി കൂടുതലായി. അപ്പം ഞാൻ കുറച്ച് കുടപ്പുളി എടുത്ത് ഇതിൽ നിന്ന് ഞാൻ മാറ്റി വെച്ചു, ഭയങ്കര പുളി വേണ്ടാന്ന് വിചാരിച്ചിട്ടേ. അപ്പം നമ്മൾ വെക്കുമ്പോൾ നോക്കുക, ഏകദേശം ഒന്ന് വെന്ത് വരുമ്പോൾ കുടപ്പുളി നന്നായി പുളി കൂടിയെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കതെടുത്ത് മാറ്റി വെക്കാം. പിന്നെ വേറെ കറിക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാമല്ലോ. ആ അപ്പം അങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി.
അപ്പം ഞാൻ രണ്ട് പീസൊക്കെ അതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ തക്കാളി തക്കാളി നല്ല പുളിയുള്ള തക്കാളിയായിരുന്നു, അതും കൂടി ആയപ്പോൾ ഭയങ്കര പുളിയായി. അപ്പം ഞാൻ അതിൽ നിന്നെടുത്ത് രണ്ട് മൂന്നെണ്ണം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾക്ക് പുളി ആഡ് ചെയ്യുമ്പോൾ പാകത്തിനുള്ളതാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നോക്കിയിട്ട് ചെയ്യാം. ഞാൻ ഒന്നും കൂടി ഒന്ന് തിളക്കട്ടെ. ഞാൻ ഇത്തിരി ചാറോട് കൂടിയിട്ടാണ് എടുക്കണത്. ഇവിടെ ചാറ് ഇതിൽ ചാറ് കൂടുതൽ വേണം ഇവിടെ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ അധികം ചാറ് വേണ്ട, ഇത്തിരി കട്ടിയിൽ മതി എന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ അതേത് അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് മാറ്റം വരുത്തുക. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് തിളച്ച് വേവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച് മീൻ പീസുകളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ലാസ്റ്റ് ഇതിലേക്ക് തൻപാൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുക. ഒട്ടും ഇങ്ങനെ വെള്ളമില്ലാണ്ട് നമ്മൾ പിഴിഞ്ഞെടുക്കണ തൻപാലാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തീ സിമ്മാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് പിരിയാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്നിങ്ങനെ ബബിൾസ് വന്നാൽ മതി. ഒന്നിങ്ങനെ വറ്റിച്ച് കൊടുക്കുന്നുണ്ട്, സോറി ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഒന്ന് തള വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് കാച്ചിയെടുക്കാം കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്താലും അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതവിടെ നിന്ന് ഇങ്ങനെ ഇതാവട്ടെ. ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് കാച്ചാനുള്ള കാര്യങ്ങൾ നോക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ വിട്ടുപോയി, അത് അതെപ്പോഴും ഞാൻ ചെയ്യണതാണ്. നമ്മുടെ ഉലുവാട്ട, ഒരു നുള്ളു ഉലുവാപ്പൊടി, ഇത് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു നുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു പ്രത്യേക മണമാണ് നമ്മുടെ മീൻ കറിക്ക്. അതിപ്പോൾ ഏത് മീൻ കറി വെക്കാന്ന് വെച്ചാലും ഞാൻ ആഡ് ചെയ്യാണ്ട് ലാസ്റ്റ് ഒരിത്തിരി ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് കാച്ചിയെടുക്കട്ടെ. അപ്പോൾ കാച്ചി ഒഴിക്കുകയാണ്. ഇതിൽ ഞാൻ കടുക് പൊട്ടിച്ച് ഉലുവയും ആദ്യം വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക്, ഉലുവ, പിന്നെ വറ്റൽമുളക് ഒരെണ്ണം ഇട്ടു, പിന്നെ ഉള്ളി, കറിവേപ്പില കേട്ടോ. ഇത്രയാണ് ഇട്ടിട്ട് കാച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ മീൻകറി നാളികേര പാലും നാളികേര അരച്ചും കൂടി വെച്ചിട്ടുള്ള നല്ല മീൻ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ അങ്ങനെ നാളികേരം അരച്ചും പിഴിഞ്ഞും അങ്ങനെ വെക്കാറില്ല. അപ്പോൾ ആദ്യമായിട്ട് ഞാനിങ്ങനെ നെയ്മീൻ കിട്ടിയപ്പോൾ ഇങ്ങനെ വെക്കണത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അപ്പോൾ thank you friends for watching.